കൊള്ളാം രണ്ട് കമ്പിണ് ഒച്ച കേട്ടപ്പോഴേക്കും പേടിച്ചോ ഇവിടെ ഓരോ ഒച്ചയും ബഹളം ഇല്ലല്ലോ ഒച്ചയുടെയല്ല കണ്ണു തുറമ്പ കണ്ടതാര നിന്നെ പേടി ഉണ്ട് പിന്നെ പേടിക്കണ്ട പറ്റുവോലിക്കുട്ടിയല്ലേ ം കാട്ടുന്നവർക്കൊക്കെ ഇത്തിരി പേടിയുള്ളത് നല്ലതാ എന്റെ തങ്ങപ്പനായത് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ പക്ഷേ ചെല ചെറ്റകൾ ഉണ്ട് ബോംബെ കൂട്ടുകാരൻ വന്നു പറയണു അങ്ങനെ ഓരോ കൂട്ടുകാരന്മാർ വന്ന് പാത്തു പോന്നിട്ട് മുതലിമാര നീ ആ കമ്പിക്കൊണ്ട് പോ ഇത് ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല ഈ പെണ്ണുങ്ങൾ ഇരുമ്പേ പണിതായി ടൗണില് വേല കയറുവല്ലേ കൊടുത്തോലെ പണി പണി നോക്കി പോടാ ശരി ശരി പണി പണിയിൽ ഞാൻ ഒന്നും ഞാൻ പോട്ടെ അത് പെണ്ണേ അവൻ പറഞ്ഞ കേട്ടിട്ടാ ഞാൻ അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഭാരം ചുമക്കണേ അല്ല കൂട്ടുകാരം എന്തിനാ ആ എനിക്കറിയില്ല ഏട്ടൻ അക്കരയ്ക്ക് പോയി എന്നൊക്കെ പറയണു നേരാണോന്നറിയില്ല നോണേന്നും ആയിരിക്കില്ല അല്ലാണ്ടൊരാളൊന്ന് പറയോ ആട്ടെ കാശും കൊടുത്തുണ്ടോ ഉം കൊറച്ച് തുണി കൊടുത്തു വിട്ടു ചാവുമ്പോ പൊതിയൻ കുമാരേട്ടാ നിങ്ങളൊന്നും ഇവിടെ നോക്കിയേ ജമാലേ നമ്മുടെ തന്നെയാ പച്ചെങ്കിലേ നിങ്ങള് മുതലാളിയാണ് അത് ശരിയാ മുതലാളിമാരുടെ ആണിന്റെ സുഖം ഉണ്ടല്ലോ അത് അവിടെ കിട്ടില്ല അമ്മേന്റെ പെങ്ങളെ തിരിച്ചറിയാത്ത എടിയടി തുപ്പലും ചീറ്റിലൊക്കെ നിന്റെ വീടിന്റെ മുറ്റത്ത് ഇവിടെ വന്ന് കളിച്ചാൽ മോളെ കളി പഠിക്കും നിന്റെ അമ്മയോട് പോയി പറയട നനക്കുന്നതെന്ത് പറ്റി ഒന്നാമതേ മരമന്താ അത് കേട്ടേ കൂടെ പിടിച്ചാല് ഇനി അവളുടെ നല്ലത് കേട്ടാല് മുത്തശ്ശിക്ക് ഊണ് സുഖാവൂ ഇത് എന്ത് കൂട്ടാൻ ആഡിയത് ഇച്ചിരി മീന ഇറച്ചിയെ തിന്നിട്ടുള്ള കാലം മറന്ന് ഹായ് ഇറച്ചി തിന്നാൻ പറ്റിയ ആള് ചോറ് തിന്നണ തന്നെ ഐസ് ഫ്രൂഡ് തിന്നണ പോലെയാ തിന്നെ എനിക്കോ തിന്നാൻ കുഴപ്പമൊന്നുമില്ല എന്താണ് ഒച്ചയാൾക്കും ഒന്നില്ലാത്ത അതാ തമിഴനാ എന്തേലും പറഞ്ഞു പോയ്ക്ക ആകത്തെ ആരെയും കേറ്റേക്കോളെ നിന്നെ പട്ട പകൽ ഞാൻ കൊണ്ടുപോകും ആളുകളുടെ മുന്നിൽ കൂടെ എന്നിട്ട് എന്റെ ചേച്ചി കിട്ടിയത് പോലെ ഉൾ കൊച്ചിലൊണ്ടാക്കി തരും ചേക്കോ

അനാവശ്യം പറയുകയും കാട്ടുകയും ചെയ്തിട്ട് രാത്രി കള്ളം കുടിച്ച് അവരുടെ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കുകയും കുട്ടി ഉണ്ടാക്കുക എന്നൊക്കെ പറയണം ശരിയാണോ കുമാരേട്ട കുമാരേട്ടനും പെങ്ങമാര് ആയിക്കോട്ടെ ആണുങ്ങളില്ലാത്ത ഒരു പാവപ്പെട്ട വീട്ടില് ഒരു വിഷമവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോ സഹായിക്കേണ്ടത് നാട്ടുകാരായ നിങ്ങളൊക്കെ നിങ്ങളൊക്കെയല്ലേ അതിനുപേരെ അവിടെ കയറി എല്ലിന്റെ ബലം കാണിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന പണിയാണോ കുമാരേട്ട ഓളി സേവക്ക് ഒന്നും അത് കഴിഞ്ഞു പോകാം നാട്ടാരോ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ വന്ന വന്ന പോലെ തിരിച്ചു പോകില്ല കുമാർന്ന് എനിക്കറിയില്ല അറിയില്ല അറിയില്ല ഞാൻ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസായുള്ളൂ ചില രാജകുമാരന്മാരെ വിശ്വാസം കണ്ടിട്ടുണ്ട് മര്യാദക്ക് പറയുമ്പോട്ട് ആരെയും വേണ്ട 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 നിങ്ങൾ ഇടപെടണ്ട ഒന്നും ചെയ്യില്ല കുമാരേട്ടാ എന്റെ കഴുത്ത് വേനിക്കുന്നു കഴുത്ത് വിട കളിച്ചോ കൊന്തളയും പന്നി റവേഷ് That's <sharp> true. <inhale> കുമാരേട്ടാ അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വച്ചാ പാവങ്ങളാ ജീവിച്ചുപോയിക്കോട്ടെ അവരെ ആരും സഹായിക്കണ്ട പക്ഷേ ഉപദ്രവിക്കരുത് അതെ രാമുവിൻ്റെ ചങ്ങാതി ഒരാൾ വന്നു പറഞ്ഞു പറഞ്ഞോട്ടു ആൾ ഇത്ര ചിമ്ടനാന്നുകൊണ്ട് കരുതിയില്ല ഒരു രണ്ടെണ്ണം കൂടി അവിടെ കൊടുക്കായിരുന്നു അടുത്ത പ്രാവശ്യമായിട്ട് ചോണക്കുട്ടി ഹരഹരോ ഹരഹര ായകനാണോ അധോലോകനായകന ആ ആമാ എന്ന് ചിലരൊക്കെ പറയണേ കേട്ടു ആ പറയണവര് പറഞ്ഞോട്ടെ ഊവാ അല്ലാണ്ട് കുമാരനെ തകർക്കാൻ പറ്റിയ ഒരാള് വേറെ ആരാ ഉള്ളത് അതിവിടെ ആംപിള്ളേരല്ലഞ്ഞിട്ടെ നമ്മളാരാണോ ഹരഹരോ ഹരഹരാ നമ്മെ കണ്ടിട്ട് മനസ്സിലായില്ലേ ഞാൻ സ്വാമി വേലായുസ മാതുല്ലാഹു ഓ സ്വാമികൾ ൾ വേലിച്ചാമിന്ന് വിളിക്കും ഉപേക്ഷിച്ചിട്ട് പോയി ഇപ്പൊ കാവ്യടുത്ത് തെണ്ടല്ലാണ് ജോലി മൂന്നാല് അത് ഞാൻ അറിഞ്ഞു എവിടെയാ താമസം ഞാനിപ്പ സ്വാമി വേലായുധ പോലെയാണ് ലോകമേ തറവാട് എവിടെ വേണമെങ്കിലും തങ്ങാം ഇവിടെ വേണമെങ്കിൽ ഇവിടെ രാത്രി ആകാശവും നക്ഷത്രമൊക്കെ നോക്കി കിടക്കും ഇനി അത് ശരിയാണ് നാഗം സൂക്ഷിക്കണം വരുന്നിടത്ത് വെച്ച് കാണാം ഏതായാലും അഞ്ചെട്ട് ദിവസം ഇവിടെ തങ്ങിയേ പറ്റൂ അത് കഴിഞ്ഞാൽ അധോ ലോകത്തേക്ക് തിരിച്ചു പോകും ഏത് ലോകത്തേക്ക് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല അതെന്താ അതങ്ങനാണ് അതുവരെ തങ്ങാൻ ഒരിടം ശരിയാക്കാം വാടക കൃത്യമായിട്ട് കൊടുത്താൽ മതി കൊടുക്കാം എവിടാണ് നമ്മുടെ ആശ്രമം തന്നെ ബുദ്ധിമുട്ടാവില്ലേ ഒരു ബുദ്ധിമുട്ടില്ല വാടക കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ എന്താണ് ഒരു ബുദ്ധിമുട്ട് ത്തിരി ചാന്തും പൊട്ടും ഒക്കെ മേടിക്കണം ഭാന് കേക്കണ്ട നല്ലത് കിട്ടും അവളുടെ അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല വെച്ചിട്ട് പെൺകുട്ടികളായ ഉടുത്തൊരുങ്ങി നിക്കണം എന്നാലേ പെണ്ണ് ആരെങ്കിലും വരൂ ആ പോത്തിന് അത് വല്ലതും അറിയോ ഓ ഉടുത്തൊരുങ്ങി പൂൻ ചൂടി ചുണ്ടത്ത് ചായ നിക്ക് വരും ഇഷ്ടം പോലെ ആൾക്കാർ ഒരിക്കൽ സുന്ദരിക്കുന്നു എന്നടി അയിന് കൊടുക്കു അല്ലെങ്കിൽ തന്നെ നശിപ്പിക്കാൻ വേണ്ടി കെട്ടി ഇറങ്ങിയിട്ടുണ്ട് ചില ചെന്നായിക്കള് തിന്നോ നിനക്ക് എന്താ ആ കുമാരൻ പിന്നെയും പറഞ്ഞോടി കുമാരനല്ല എന്റെ പൊന്നാരേട്ട അനേജിമാർക്ക് കൂട്ടിനൊരാളെ അയച്ചിണ്ടല്ലോ വിശ്വനാഥൻ കണ്ടോടി അയാള് കോറി ആ കുമാരനെ തല്ലി നന്നായി പോയി ചോദിക്കാനും പറയാനും നല്ലതല്ലേ മുത്തച്ഛനും അതെന്നെ പറയണേ ഇപ്പൊ അങ്ങാടിയിൽ എല്ലാരും പറയണത് എന്താന്നറിയോ അയാൾ ഇവിടെയാ ഇവിടെയാന്ന് ചേച്ചിയുടെ കൂടെയാണോ അനിയത്തിമാരുടെ കൂടെയാണോന്ന് ഇപ്പൊ എല്ലാര്ക്കും അറിയണ്ടേ പോരെ എന്നിട്ട് നിന്റെ തോന്നലാ നീ ഓരോന്ന് ആലോചിച്ച് പേരുപ്പിക്ക ഇത് അന്വേഷിക്കാനാ നാട്ടുകാർക്ക് നേരം എനിക്ക് ഭ്രാന്ത എനിപ്പൊ മുത്തശ്ശനും കൂടിയത് പറഞ്ഞോ അല്ല ഈ കുമാരന് കൊടുത്തതും ദാമു പറഞ്ഞു വിട്ടതാ അങ്ങനെ പ്രത്യേകം ഒന്നും പറഞ്ഞു വിട്ടിട്ടില്ല അയാൾ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യണം അയാളുടെ സ്ഥാനത്ത് നിന്ന് എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞിരുന്നു എന്താ ചോദിക്കാൻ അല്ല ഞങ്ങള് കുടുംബക്കാരാണെങ്കിലും ഞങ്ങൾ തമ്മിൽ അത്ര സുഖത്തിലല്ല എന്ന് വെച്ചാൽ ഞാനും ആ പെണ്ണില്ലേ ആ കാന്താരി മുളക് എന്റെ അനന്തര വിള പെങ്ങണ മോള് പറഞ്ഞിട്ടെന്താ കാര്യം ഈശ്വരവിശ്വാസം തീരില്ല അല്ലെങ്കിൽ സന്യാസിയായ എന്നോട് കൊല്ലപ്പണി ചെയ്യാൻ അവളോടൊപ്പം ഞാൻ ഇരിക്കാൻ പറയോ പൂൻ ചന്ദനം എടുക്കേണ്ട കൈ കൊണ്ട് ചുറ്റി കടിക്കാൻ പറഞ്ഞാല് അജ്ഞാനി ഞാൻ പിന്നെ ക്ഷമിച്ചു താവാണ് ഇല്ലെങ്കിൽണ്ടല്ലോ ഞാൻ മറ്റവനെ വിളിക്കും ആരെയാ ആ ചാത്തൻ തറയിൽ ചാത്തൻ അതെ വിളിക്കട്ടെ വേണ്ട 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 വിളിക്കണോ പേടിക്കണ്ട ഞാൻ കൂടെയുണ്ടല്ലോ മൂപ്പര് വന്നാൽ പിന്നെ നമുക്ക് എന്തും ചെയ്യിക്കാലോ മുണ്ടും തുണി കഴുകും പെരയും മുറ്റടിച്ചു വരും കഞ്ഞി വയ്ക്കും അരയ്ക്കും കൂട്ടാൻ വയ്ക്കും ഞാ മോപ്പന കൊണ്ടല്ലേ ഇതെല്ലാം ഇവിടെ ചെയ്യിക്കണേ വീട് ഇത്ര ഭംഗിയായിരിക്കുന്നത് അല്ലേ അതെ അതെ എനിക്ക് കല്യാണം കഴിച്ചു കൂടെ താമസിപ്പിച്ചുകൂടെ കളിയാക്കാണോ കളിയാക്കണ്ട കളി പഠിക്കും കണ്ണീരണിന്തത് എന്നെ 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 കാവിയോടുത്തത് എന്നെ